വ്യക്തിയാണ്. അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർ കൊല്ലും.
ഉസ്താദ് കൊല്ലുമെന്ന കാരണം കൊണ്ടാണ് കാസിം ഉസ്താദ് മദീനയിലേക്ക് പോകുന്നില്ല. ഈ വാക്കുകൾ കേട്ടാൽ കാസിം ഉസ്താദ് ഒരു മോശപ്പെട്ട ആളാണെന്ന് ജനങ്ങൾക്ക് തോന്നും.
മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രം.
കാരണം ഈ പ്രസംഗത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അറബികളെ എതിർത്ത് പറയുന്നുണ്ട്, അതേപോലെ തന്നെ മഹദി ഇമാമിനെ പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ കാസിം ഉസ്താദിന് മറുപടി പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമിയുടെ പ്രഭാഷണം കേൾക്കാനിടയായി. മദീന മൂത്തേടത്തേക്ക് വരണം. നമുക്കാദ്യം ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിനെ നമുക്കറിയാം. നല്ല പ്രഭാഷണങ്ങളും നല്ല ക്ലാസ്സുകളും എടുക്കുന്ന ഇസ്ലാമികപരമായുള്ള നല്ലൊരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം മദീന മൂത്തേട്ടത്തേക്ക് വരണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ അങ്ങനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കും, അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് മദീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമെന്ന രൂപത്തിലായിരിക്കാം. കാരണം അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. പക്ഷേ ഈ പ്രസംഗം സാധാരണക്കാരൻ കേട്ടാൽ സാധാരണക്കാരന് എന്താണ് മനസ്സിലാവുക? സാധാരണക്കാരൻ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമിയെ മോശമായി ചിത്രീകരിക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, റഹ്മത്തുള്ള ഖാസിമി തന്നെ ഈ വീഡിയോക്ക് ശേഷം രണ്ടാമതൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. നമുക്കതും കൂടി ഒന്ന് കേൾക്കാം.
നടത്തിയ ചില പ്രഭാഷണങ്ങളിലുണ്ട്, എന്ത് മക്കായും മദീനായും എന്നെ തേടി വരും, ഞാൻ അങ്ങോട്ട് പോവല്ല, അവ ഇങ്ങോട്ട് വരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണെന്ന് ഈ വാക്കുകൊണ്ട് വിധി എഴുതാൻ കഴിയും.
അപ്പോൾ കാസിം ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ ഈ വാക്കുകൾ കേട്ടാൽ കാസിം ഉസ്താദ് ഒരു മോശപ്പെട്ട ആളാണെന്ന് ജനങ്ങൾക്ക് തോന്നും. എന്തുകൊണ്ടാണ് കാസിം ഉസ്താദ് അങ്ങനെ പറഞ്ഞത്? അതും കൂടി നമുക്ക് കേൾക്കാം.
എന്താണ് മനിസ്തതായ ഇലൈഹി സബീല എന്നാണ് മക്കയിലേക്ക് വരേണ്ടവർക്കുള്ള ഒരു കാര്യം. അവർക്ക് മനിസ്തതായ ഇലൈഹി സബീല. 1924 മുതൽ ഈ നിമിഷം വരെയും മക്ക ബാത്തിലിന്റെ അഹ്ലുകാരുടെ കയ്യിലാണ്. ഞാൻ അവർക്കെതിരെ പോരാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർ കൊല്ലും.
ഉസ്താദ് പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. മക്ക ബാത്തിലിന്റെ അഹ്ലുകാരുടെ കയ്യിലാണ്. ബാത്തിലിന്റെ അഹ്ലുകാർക്കെതിരെ പ്രസംഗിക്കുന്ന വ്യക്തിയാണ് കാസിം ഉസ്താദ്. അതുകൊണ്ട് തന്നെ കാസിം ഉസ്താദ് അവിടെ എത്തിയാൽ അവർ അദ്ദേഹത്തെ കൊല്ലും. ആ കൊല്ലുമെന്ന കാരണം കൊണ്ടാണ് കാസിം ഉസ്താദ് മദീനയിലേക്ക് പോകുന്നില്ല, മദീന ഇങ്ങോട്ട് വരും. അതായത് ഞാൻ റസൂലുള്ളാഹിനെ അത്രയ്ക്കും സ്നേഹിക്കും എന്നാണ് ഉസ്താദ് ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. പക്ഷേ ഉസ്താദ് പറഞ്ഞത് എന്താണ്? അതൊന്ന് നമുക്ക് കേൾക്കാം.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്.
മക്കത്ത് പോയിട്ട് നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ വിഡ്ഢിയാണ് എന്ന രൂപത്തിൽ സംസാരിച്ചാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണക്കാരൻ ഈ പ്രസംഗം കേട്ടാൽ എത്ര വിഷമമുണ്ടാവും. കിട്ടിയ പൈസ സ്വരൂപിച്ച് മക്കയിലും മദീനയിലും പോകണം, ഒന്ന് ഉംറ ചെയ്യണം, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ഉറക്കെ പറയണമെന്നൊക്കെ ചിന്തിക്കുന്ന സാധാരണക്കാരൻ കാസിം ഉസ്താദിനെ മഹബത്ത് വെക്കുന്ന എത്രയോ ആളുകളുണ്ട്. ചിലപ്പോൾ കാസിം ഉസ്താദ് ഇതിന് ആന്തരികമായ അർത്ഥങ്ങൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഇത് വിമർശിക്കാനേ ഉപകരിക്കപ്പെടുകയുള്ളൂ. നേരെ കേൾക്കുന്നത് തന്നെ മോശമായി അർത്ഥം വെക്കുന്ന ആളുകൾ നിങ്ങൾ ആന്തരികമായി എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ നിങ്ങൾ പറഞ്ഞതും കൂടി കേൾക്കാം.
ഇതൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്.
മനുഷ്യന് മക്കത്തോടോ മദീനത്തോടോ പ്രതിബദ്ധതയില്ല, നേരിനോട് മാത്രമാണെന്നൊക്കെ പറയുമ്പോൾ കാരണം ഈ പ്രസംഗത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അറബികളെ എതിർത്ത് പറയുന്നുണ്ട്, അതേപോലെ തന്നെ മഹദി ഇമാമിനെ പറ്റി പറയുന്നുണ്ട്. ഈ രൂപത്തിലുള്ള പ്രസംഗം പൂർണ്ണമായി കേട്ടാൽ തന്നെ ബഹുമാനപ്പെട്ട കാസിം ഉസ്താദിനെ അറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവും കാസിം ഉസ്താദ് പറഞ്ഞതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ട് എന്ന്. പക്ഷേ ഈ പ്രസംഗം കേൾക്കുന്ന സാധാരണക്കാർ അല്ല മറ്റുള്ള മതസ്ഥർ എന്താണ് വിചാരിക്കുക?
ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ സ്വലാത്ത് ചെല്ലുന്ന ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കുന്ന ആളുകളുടെ മുമ്പിൽ, അങ്ങനത്തെ ആളുകളുടെ മുമ്പിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് സ്വലാത്ത് ചെല്ലുമ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കാസിം ഉസ്താദിന്റെ ശൈലി അറിയുന്നവർക്കറിയാം കാസിം ഉസ്താദ് റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ്, കാസിം ഉസ്താദ് പറഞ്ഞതിന് ആന്തരികമായി വേറെ അർത്ഥമുണ്ടാവുന്നൊക്കെ. പക്ഷേ ഈ പ്രസംഗം കേൾക്കുന്ന സാധാരണക്കാരായ കുറേ ആളുകളുണ്ട്, മറ്റുള്ള മതസ്ഥരുണ്ട്. ഇവരൊക്കെ ഈ പ്രസംഗം ഇങ്ങനെ കേട്ടാൽ എന്താണ് ചിന്തിക്കുക? അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അറബികളെയും കുറ്റം പറഞ്ഞു.
അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന്
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറബിയാണ്, സഹാബത്തും അറബികളാണ്. ഇതൊക്കെ ഉസ്താദിന് അറിയാവുന്നതാണ്. ഈ ഓരോ വാക്കും സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഓരോ വാക്കുകളും ഇനി വിശദീകരിച്ച് കാസിം ഉസ്താദ് തന്നെ പറയേണ്ടിയും വരും. ആദ്യം തന്നെ ഈ രൂപത്തിൽ പറയാതെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല, സാധാരണക്കാരായ ആളുകൾ തെറ്റിദ്ധരിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുകയും മദീനത്ത് പോകാൻ ആഗ്രഹിക്കുകയും റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മഹബത്ത് വെച്ച് സലാത്ത് ചെല്ലുകയും റസൂലുള്ളാഹിനെ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നവരാണ്. ബഹുമാനപ്പെട്ട കാസിം ഉസ്താദ് അങ്ങനെ ചെയ്യാത്തവരാണ് എന്ന് പറയുന്നില്ല. പക്ഷേ കാസിം ഉസ്താദിന്റെ വാക്ക് കാസിം ഉസ്താദിനെ അറിയാത്തവർ കേട്ടാൽ, ഇനി അറിയുന്നവർ തന്നെ ഈ വാക്ക് ഇങ്ങനെ കേട്ടാൽ വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ കാസിം ഉസ്താദിന് മറുപടി പറഞ്ഞത്.
പക്ഷേ സാധാരണക്കാരായ ഞങ്ങളെപ്പോലത്തെ ആളുകൾ ഈ രൂപത്തിലുള്ള പ്രസംഗം കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയെയും മക്കയെയും അറബികളെയും തെറ്റിദ്ധരിക്കുന്ന അവസ്ഥ വരും. അതിനുശേഷം മഹദി ഇമാമിനെ പറ്റിയും ഇന്ത്യയിലെ ഹിന്ദുക്കളെ പറ്റിയും ഒക്കെ കാസിം ഉസ്താദ് സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. പക്ഷേ കാസിം ഉസ്താദ് ഒരു കാര്യം പറയുമ്പോൾ സാധാരണക്കാരൻ ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്. യൂട്യൂബിലും മറ്റു സാധാരണക്കാർ ഇത് കാണുന്നുമുണ്ട്. സാധാരണക്കാരന് വലിയ വിശദീകരണമില്ലാതെ മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. കാസിം ഉസ്താദിന്റെ പ്രസംഗം കേട്ട പണ്ഡിതന്മാർ തന്നെ കാസിം ഉസ്താദ് ഈ പറഞ്ഞതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാസിം ഉസ്താദിന്റെ പ്രസംഗങ്ങളും ക്ലാസ്സുകളും കേൾക്കുന്ന സാധാരണക്കാരായ ആളുകൾ ഇങ്ങനത്തെ പ്രസംഗം കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ടാവും. മറ്റുള്ളവർ കാസിം ഉസ്താദിനെ ഈ വിഷയത്തിൽ എതിർക്കുന്നത് കാണുമ്പോൾ കാസിം ഉസ്താദ് വിശദീകരിച്ച് രംഗത്ത് വരേണ്ടിയും വരും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അധിക വിശദീകരണം നൽകാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഈ പ്രസംഗം മറ്റുള്ള മതസ്ഥർ കേൾക്കും. അവർക്കൊന്നും വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അവർ അറബികളെ പറ്റിയും മദീനയെ പറ്റിയും തെറ്റിദ്ധരിച്ചാൽ വളരെ വിഷമമുള്ള കാര്യമാണെന്ന് വിനീതമായി ഉണർത്തിക്കൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.